കലാഭവൻ മണി വിടവാങ്ങിയിട്ട് പത്ത് വർഷമായിട്ടും ജന്മനാട്ടിലൊരു സ്മാരകം എന്ന വാഗ്ദാനം നടപ്പിലായില്ല. മരണത്തിന്റെ അന്നു തന്നെ ജന്മനാടായ ചാലക്കുടിയിൽ മണിക്കായി സ്മാരകം പണിയുമെന്നായിരുന്നു വാഗ്ദാനം. എന്നാൽ ഇത് വെറും കടലാസിലൊതുങ്ങി. പത്തു വർഷത്തിനു മുമ്പ് ഇടതുപക്ഷമായിരുന്നു സ്മാരകം പണിയുമെന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് നടപ്പിലായില്ലെന്ന് ചൂണ്ടിക്കാണിക്കുകയാണ് സംവിധായകൻ വിനയൻ. ഇതൊരു തികഞ്ഞ അവജ്ഞയാണെന്നും വിനയൻ പറയുന്നു. ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കിട്ടാണ് പ്രതികരണം. കലാഭവൻ മണി എന്ന അതുല്യ കലാകാരൻ വിട പറഞ്ഞിട്ട് പത്തു വർഷമാകുന്നു. മണിക്കൊരു സ്മാരകം ഉടനെ നിർമ്മിക്കാമെന്ന് പറഞ്ഞ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിലേറിയിട്ടും അതേ കാലയളവാകുന്നു പത്തു വർഷം. വിളംബരം മാത്രമേ ഉള്ളൂ, ഒന്നും നടന്നില്ല എന്ന് വലിയ പരാതി വന്നപ്പോൾ ആറ് മാസം മുൻപ് സർക്കാർ ചാലക്കുടിയിൽ ഒരു തറക്കല്ലിട്ടു. പക്ഷേ പിന്നൊരിക്കലും അനക്കമില്ല. എന്തു ന്യായം പറഞ്ഞാലും ഇതൊരു തികഞ്ഞ അവജ്ഞയാണ്. കലാഭവൻ മണിയെപ്പോലുള്ള കലാകാരന്മാരുടെ ജന്മങ്ങൾ അപൂർവമാണ്. സിനിമയിൽ മണി അവതരിപ്പിച്ച വ്യത്യസ്തമായ കഥാപാത്രങ്ങളെയും നാടൻ പാട്ടിലെ മിമിക്രിയിലും മണിക്കുള്ള അതുല്യമായ കഴിവിനെയും അപഗ്രഹിക്കുന്ന ആർക്കും അങ്ങനെ മാത്രമേ മണിയെ വിലയിരുത്താനാകൂ. അതിലൊക്കെ ഉപരിയായി സാമൂഹ്യപരമായ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന അവസ്ഥയിൽ ജനിക്കുകയും ദാരിദ്ര്യത്തിന്റെയും കഷ്ടപ്പാടിന്റെയും നടുവിൽ വളരുകയും ചെയ്ത മണി താനെന്തെങ്കിലും ആയിക്കഴിഞ്ഞപ്പോൾ വന്ന വഴികളൊന്നും മറക്കാതെ പാവപ്പെട്ടവനെ ഉള്ളൊഴിഞ്ഞു സഹായിക്കാൻ മനസ്സു കാണിച്ചു എന്നതാണ് ആ ജന്മത്തിന്റെ മറ്റൊരു അപൂർവത. മരിക്കുന്നതിനു മുമ്പ് തെരഞ്ഞെടുപ്പുകളിൽ പോലും ഇടതുപക്ഷം പ്രചാരണത്തിനായി മണിയുടെ സഹായം തേടിയിട്ടുണ്ട്. കാലാവധി തീരുന്നതിനു മുമ്പ് എത്രയും വേഗം സർക്കാർ ആ സ്മാരകം പൂർത്തിയാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, വിനയൻ പറഞ്ഞു.